നമസ്കാരം. നമ്മുടെ നാട് ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. യോ, നമ്മൾ ഭരിക്കുന്നത് സാധാരണക്കാരനും പാവപ്പെട്ടവനും വേണ്ടിയുള്ള പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ് ഞാനും നീയും ഒക്കെ ധരിച്ചു വച്ചിരിക്കുന്നത്. അതെന്നാൽ അങ്ങനെയല്ല സഖാവേ എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കുറെ കാലങ്ങൾക്ക് മുമ്പ് കൊല്ലം ജില്ലയിൽ പുനലൂരിനടുത്ത് തെന്മല പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു പട്ടികജാതിക്കാരനെ പൂട്ടിയിട്ട് മർദ്ദിക്കുന്ന ഒരു കഥ ഞാൻ ഈ ചാനലിൽ ചെയ്യുകയുണ്ടായി. നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരെ അതൊന്ന് പോയി കാണണം. വളരെ മൃഗീയമായി ദേഹോപദ്രവിപ്പിച്ച കഥയായിരുന്നത്. അതിനുശേഷം ആ ഏമാൻ അത്യാവശ്യം പണിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് പോയിടത്തും പോയി പണി മേടിച്ച് ഇപ്പൊ ഭരണത്തിരിക്കുകയെന്ന അറിവ്. അയ്യോ, നമ്മളോടൊന്നിനും വരരുതേ, വയറ്റിപ്പഴപ്പാന്നേ, ഇടി കൊള്ളാൻ പുറത്തെങ്ങും ഇടവില്ല കേട്ടാ, അതുകൊണ്ടാ. പക്ഷെ ഇന്നിപ്പം ഈ കഴിഞ്ഞ മാസം ഇരുപതാം തീയതി ആയൂരുള്ള ഒരു സാധു മനുഷ്യനെ, അതെ, അതും പട്ടികജാതിക്കാരനാണ്. നിങ്ങളാണ് പറയുന്ന പട്ടികജാതിക്കാരൻ പട്ടികവർഗക്കാരൻ എന്നൊക്കെ. ഞാൻ ആരെയും അങ്ങനെ പറയാറില്ല. ഞാൻ ആരെയും പട്ടികയിൽ പെടുത്തിയിട്ടില്ല. അതാണ് സത്യം. എൻ്റെ മുമ്പിൽ ഒരൊറ്റ പട്ടികയേ ഉള്ളൂ, മാനവൻ അഥവാ മനുഷ്യർ. ഞാൻ ഏത് വീട്ടിൽ പോയാലും അവർ തരുന്ന ഒരു കപ്പ് ഒരു കപ്പ് കാപ്പി പോലും വാങ്ങി കുടിക്കും. യോ, ഞങ്ങളുടെ സമുദായക്കാർ പറയുന്ന ഇങ്ങനെ കുടിക്കാൻ പാടില്ലെന്നാ. കാര്യം ഞങ്ങളുടെ സമുദായം ചോവന്മാര് ആ തന്നെ തന്നെ അതിച്ചിരി മുഴുത്ത സമുദായമാന്നാ അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നെ ഗണത്തിൽ പെടുത്തണ്ട കേട്ടോ. അവരുടെ കൂടെ ഒന്നും കൂടാറില്ല. കൂടിയിട്ട് കാര്യമില്ലാത്തത് കൊണ്ടാണ്. മുഴുവൻ നപുംസകങ്ങളാണ്. അതുകൊണ്ടാണ് അവരുടെ കൂടെ കൂടാൻ എനിക്ക് താല്പര്യമില്ലാത്തത്. ഇത്രയധികം വർഗീയത എന്ന് കേരളത്തിൽ പറയുന്ന ഒരു സമുദായം ഉണ്ടെങ്കിൽ അത് എൻ്റെ സമുദായമാണ്. ഞാൻ ജനിച്ചു വളർന്ന സമുദായമാണ്. നമ്മളിവിടെ കഥയിൽ ഈ ജനത്തിനെ പട്ടികജാതി, പട്ടികവർഗ, ഗിരിവർഗ എന്തെല്ലാം വിശേഷണങ്ങൾ കൊടുത്തിട്ടാണ് നമ്മുടെ സഹോദരങ്ങളെ വേർതിരിച്ച് നിർത്തിയിരിക്കുന്നത്. അതൊന്നും അവരെ ഗുണപ്പെടുത്താനല്ല, മറിച്ച് കസേര മോഹികളായിട്ടുള്ള രാഷ്ട്രീയക്കാരന്റെ കസേര കസേര ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയാണ് എന്ന് നാം മനസ്സിലാക്കണം. കാട്ടാക്കടയിലെ ഒരു എസ് ഐ ഒരു ചെറുപ്പക്കാരനാണ്.
പേടിച്ചു തൂറിയാൻ തോന്നുന്നു. അതുകൊണ്ടല്ലേ അവൻ ഗുണ്ടകളെയും കൊണ്ട് പോയിരിക്കുന്നത് വേറൊരുത്തനെ പിടിക്കാൻ. പോയത് മറ്റൊരു ഗുണ്ടയെ പിടിക്കാനാന്ന് പറയുന്നു. അങ്ങനെയുണ്ടെങ്കിൽ യൂണിഫോം ഇട്ടിട്ട് പോയി ഒരുത്തനെ പിടിക്കാനുള്ള ആംബിയർ ഇല്ലെങ്കിൽ ഇവനെ ഇനിയും പോലീസിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. സർവ പോലീസുകാർക്കും ഏമാമാർക്കും എല്ലാ ആക്ഷേപമാണ് ഇവൻ. ഇവൻ ഗുണ്ടകളെ കൊണ്ട് പോയേക്കുന്ന വേറൊരു ഗുണ്ടയെ പിടിക്കാൻ. എങ്ങനെയുണ്ട് നമ്മുടെ കേരള സർക്കാരിന്റെ ഭരണം? എങ്ങനെയുണ്ട്? അയ്യോ, പിണറായി വിജയന്റെ ഭരണം എങ്ങനെയുണ്ട്? പിണറായി വിജയനല്ലേ എന്റെ തമ്പുരാൻ? ആ പിണറായി വിജയൻ രണ്ടാക്കിലോട്ട് കുത്തിക്കൊടുത്തപ്പോ ഓർക്കണമായിരുന്നു. ഈ നാട്ടിലെ പട്ടികജാതിക്കാരനും ചോവനും ബലനും എല്ലാം കൊടുത്തപ്പോ ഓർക്കണമായിരുന്നു നിങ്ങളുടെയൊക്കെ അണ്ണാക്കിലോട്ട് ഇവൻ തള്ളിത്തരുമെന്ന്. അനുഭവിക്ക്. എന്നിട്ട് പകലന്തിയോളം പണിയെടുത്ത് വയറ് പോറ്റാൻ പണിയെടുത്ത് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നിടത്താണ് ഈ എസ് ഐ എന്ന് പറയുന്ന ഈ മോൻ, അവൻ്റെ പേര് മനോജ്, അവൻ ചെന്നിട്ട് ഈ പാവത്തിനെ അയാളുടെ ഭാര്യയെയും മൃഗീയമായി മർദ്ദിക്കുന്നത്. അതും കൈകൾ പിന്നോട്ട് വെച്ച് വിലങ്ങ് വെച്ചിട്ടാണ് മർദ്ദിക്കുന്നത്. അതിന്റെ ചൂട് ഇവൻ അറിയണമെന്നുണ്ടെങ്കിൽ ഇവനെ ആരെങ്കിലും അങ്ങനെ ചെയ്യണം. ഇവൻ ഇതുവരെ ഒരു ഉറുമ്പ് കടിച്ചു പോലും മേലെ നൊന്തിട്ടില്ലാത്തവനാണ് ഈ മനോജ് എന്ന് പറയുന്ന എസ് ഐ. അതുകൊണ്ടാണ് അവൻ ഒരു പാവക്കാരനെ വയ്യോളം പണിയെടുക്കുന്നവനറിയാം പണിയെടുക്കുമ്പോഴത്തെ വേദന. അത് കഴിഞ്ഞ് അവനൊന്ന് സ്വസ്ഥമായിട്ടിരിക്കുന്ന ഇരുന്ന് കഴിഞ്ഞാൽ അവന്റെ ശരീരത്തിന്റെ എവിടെയൊക്കെ വേദന ഉണ്ടാകുമെന്ന് പണിയെടുത്തിട്ടുള്ളവർക്കേ അറിയുള്ളൂ. ഇവനൊന്നും അറിയില്ല. ഇവനൊക്കെ എന്ന് യൂണിഫോം ഇടുന്ന അന്ന് മുതല് നാട് നീളെ നടന്ന് തീട്ടം വാരി തിന്നാണ് ഇവനൊക്കെ ജീവിക്കുന്നത്. അങ്ങനെയാണ് ഇവനൊക്കെ ഈ ഗുണ്ടകളോടും നാട്ടിലെ അബ്കാരികളോടും മാഫിയകളോടും ഒക്കെ ബന്ധങ്ങളുണ്ടാകുന്നത്. ആ ബന്ധം വിനിയോഗിച്ചാണ് ഇവൻ ആ പാവക്കാരന്റെ നെഞ്ചത്ത് കയറാൻ പോയത്. അങ്ങനെ മൃഗീയമായി മർദ്ദിച്ച് കൊണ്ടുപോകുന്ന വഴിക്കാണ് എങ്ങനെ അവന് ബോധോദയം ഉണ്ടായി. താൻ തേടി വന്ന ആളല്ല ഈ സുരേഷ്. അവസാനം ഇടിച്ച് ഇഞ്ച പരുവമാക്കിയിട്ട് പാവത്തിനെ റോഡിൽ തള്ളിയിട്ടാണ് അവൻ പോയത്. അവനെയൊക്കെ നിയമത്തിന്റെ വഴിയെ മാത്രമല്ല, നിയമം വിട്ടൊരു വഴിയുണ്ടെങ്കിൽ അതുകൂടി വേണം പ്രയോഗിക്കാൻ. നമ്മുടെ നാട്ടുകാർ പറഞ്ഞ് ഇരുട്ടടി എന്ന് പറയും. എന്നാലേ ഇവന്റെയൊക്കെ അടുത്ത് പറ്റുള്ളൂ. ഇവന്റെയൊക്കെ അടുത്ത് നിയമം മാത്രം പറഞ്ഞുകൊണ്ട് നടന്നാൽ നമ്മൾ തല്ല് മേടിച്ച് നമ്മുടെ ജീവിതം ഇല്ലാതാകും. അപ്പൊ ഞാൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഈ നാട്ടിലെ പട്ടികജാതി, പട്ടികവർഗ, പിന്നത്തെ വേറെ ഏതാണ്ടൊക്കെ ഉണ്ട് കുറെ വാക്കുകൾ. ഇവരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ഓരോ ജാതിക്കാരനും രണ്ടും മൂന്നും സംഘടനകൾ വരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്കൊന്ന് കെ പി എം എസിലാണെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണമുണ്ട്. ബാക്കി എല്ലാ ജാതി സംഘടനകൾക്കും അവരവരുടെ സംഘടനകളുണ്ട്. ഇവന്റെയൊക്കെ അണ്ണാക്കി പഴം തിരികെയിരിക്കുകയാണോ? ഇത്തരം സാഹചര്യങ്ങളിൽ വാ തുറക്കാത്തത് എന്താണ് ഇവൻ? ഈ ഇരുപതാം തീയതി ഒരു സഹജീവിയോട്, ഒരു ജീവനുള്ള മനുഷ്യജീവിയോട് ഇങ്ങനെ ക്രൂരമായി പെരുമാറിയിട്ട് ഇവന്റെയൊക്കെ ജാതി സംഘടനകൾക്ക് വായി പഴവാന്നോ? വാ തുറക്കത്തില്ലേ ഇവനൊക്കെ? അതെന്താണ് തുറക്കാത്തതെന്നറിയാവോ? ഇവനെയൊക്കെ ഭരിക്കുന്നത്, ഇവനെയൊക്കെ നിയന്ത്രിക്കുന്നത് ഈ സി പി എം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയതുകൊണ്ടാണ്. കാര്യം കമ്മ്യൂ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പൊതുവെ ഒരു ധാരണയുണ്ട്, ഈ നാട്ടിലെ പട്ടിണിപ്പാവങ്ങളായിട്ടുള്ള എല്ലാ ജാതി സംഘടനകളും അവന്റെ കാൽക്കീഴിലാണെന്ന്, ഈഴവ സംഘടന സഹിതം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങളെ കണ്ടിരുന്നു, ഈഴവരെ ഭരിക്കാൻ വേണ്ടിയാണ് ഗോവിന്ദന്റെ പ്രത്യേക ഓർഡർ ഇറങ്ങിയിരിക്കുന്നത്. ഈഴവൻ നടത്തുന്ന അമ്പലങ്ങളിലും മന്ദിരങ്ങളിലും എല്ലാം പോയി അധികാരം പിടിക്കണമെന്നാണ് ഗോവിന്ദൻ പറഞ്ഞത്. അത്തരം കൂട്ടിക്കൊഴുപ്പുകാര് രാഷ്ട്രീയക്കാര് നമ്മളുടെ സമുദായ സംഘടനകളെ ദുർവിനിയോഗം ചെയ്യുന്നത് കൊണ്ടാണ് ഈ സുരേഷ് എന്ന് പറയുന്ന ഒരു തൊഴിലാളിക്ക് ഇത്ര ക്രൂരമായി മാഫിയകളുടെ കയ്യിൽ നിന്ന്, ഗുണ്ടകളുടെ കയ്യിൽ നിന്ന്, അവനെ പോലീസായിട്ടൊന്നും കൂട്ടാൻ പറ്റത്തില്ല. അവൻ ഒന്നാം തരം ഗുണ്ടയാണ്, അവനൊപ്പം കൊണ്ടുപോയതും ഗുണ്ടകളാണ്. അപ്പൊ ഇനി അവൻ ഓൺ ഡ്യൂട്ടിയിലാണോ പോയതെന്നുള്ളതോട് അന്വേഷിക്കണം. ഇതൊന്നും തിരക്കാൻ ഈ മുടിഞ്ഞ കാലന്മാർക്ക് നേരമില്ല എന്നുള്ളതാണ് ഈ ഭരിക്കുന്നവന്മാരുടെ ഏറ്റവും വലിയ തരവഴി. എത്ര നിങ്ങണ്ടാ പറയുന്നേ, പറഞ്ഞാലും പറഞ്ഞാലും ഇവന്മാർ ഗുണം പിടിക്കുമോ? അതുമില്ല. എന്നാലും നീയൊക്കെ ഈ മുടിഞ്ഞവന്മാർക്ക് മാത്രമേ വോട്ട് ചെയ്യത്തുള്ളൂ. കഴിഞ്ഞ മാസം ഇരുപതാം തീയതി നടന്ന ഈ സംഭവം ഇന്ന് പതിമൂന്നാം തീയതി ആയപ്പോഴാണ് ഇത് പുറം ലോകം അറിയുന്നത്. ഈ സുരേഷ് എന്ന് പറയുന്ന ഒരു പട്ടികജാതിക്കാരനെ ഇത്ര ക്രൂരമായി മർദ്ദിച്ച് അവശനാക്കിയെന്ന് ജനമറിയുന്നത്, നാടറിയുന്നത് ഇന്നാണ്. ഇന്ന് മത മാതൃഭൂമി അത് റിപ്പോർട്ട് ചെയ്തപ്പോഴാണ് അറിയുന്നത്. അതിനു മുൻപ് ഈ സുരേഷിന്റെ അയൽവാസികളോ അല്ലെ ആ പ്രദേശത്തുള്ളവരോ ആരും ഈ വിഷയമൊന്നും അറിഞ്ഞില്ലേ? മലയാളിക്കൊരു സ്വഭാവമുണ്ട്, അവനവൻ ആപത്ത് വരുമ്പോഴേ അവൻ പഠിക്കുകയുള്ളൂ. മറ്റുള്ളവന്റെ ആപത്ത് കാണുന്നുണ്ട് നീയൊക്കെ മനസ്സിൽ ചിരിക്കും, പരിഹസിക്കും. അതുകൊണ്ടാണ് നിനക്കൊക്കെ ഓരോ ആപത്ത് വരുമ്പോ ആരും ഇല്ലാതെ പോകുന്നത്. പണ്ട് ഞങ്ങളുടെ ചെങ്ങന്നൂരൊക്കെ നല്ല നല്ല ചെങ്കുറപ്പുള്ള തണ്ടുറപ്പുള്ള പിള്ളേരുണ്ടായിരുന്നു. നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ പട്ടികജാതിക്കാർ പിള്ളേര്. അവരുടെ ഒരു സംഘടന ഉണ്ടായിരുന്നു, K D P. K D P എന്ന് പറഞ്ഞാൽ കേരള ദളിത് പാന്തേഴ്സ് എന്നായിരുന്നു. ആ കെ ഡി പി കേരളത്തിലുണ്ടായിരുന്ന സമയത്ത് ഞങ്ങളുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർ നേതാക്കന്മാരുടെയൊക്കെ മുട്ടടിക്കുമായിരുന്നു അവന്റെ മുമ്പിൽ ചെല്ലാൻ. കാര്യം എന്താ, വേണ്ടി വന്നു കഴിഞ്ഞാൽ അവൻ പോയി തല്ല് കൊടുക്കുമായിരുന്നു. അവന്റെ തല്ല് പേടിച്ചിട്ടാണ് അന്ന് ചെങ്ങന്നൂർ ആലപ്പുഴ മേഖലയിലൊന്നും ഒരുവിധപ്പെട്ട സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ ഒന്നും മാല് പൊങ്ങത്തില്ലായിരുന്നു. മിണ്ടിയാലും അവന്മാർ അടി കൊടുക്കുമായിരുന്നു. പ്രത്യേകിച്ചും ഏതെങ്കിലും ഒരു പട്ടികജാതിക്കാർക്കെതിരെ എന്തെങ്കിലും ഇത്തരം കൈക്രിയകൾ നടന്നാൽ.
ഒരു അതിനിടയ്ക്ക് ഒരു എന്താ പറയുന്നത്, ഒരു ഇടക്കാല ആശ്വാസം കൂടെ പറയാം. എൻ്റെ നാട്ടിലൊരു പ്രശ്നമുണ്ടായി. എൻ്റെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടിനടുത്താണ് ഒരു ഗുരുമന്ദിരം. യോ എന്ന് പറയണ്ട, ഞങ്ങൾ ജോവന്മാരുടെ സംഘടനയാണ് ഗുരുമന്ദിരം, എസ് എൻ ഡി പി ഒക്കെ. അപ്പൊ ആ എസ് എൻ ഡി പി ശാഖയിൽ നിരന്തരമായിട്ട് പരിപാടി നടത്തുന്നുണ്ട്. ആകെ ഒരു ഇത്തിരി പോകുന്ന സ്ഥലമേ ഉള്ളൂ. പക്ഷെ അയൽവക്കക്കാരൻ്റെ പറമ്പിൻ്റെ എല്ലാം മുമ്പിൽ കൊണ്ടുവന്ന് ഇവൻ കൊടി നാട്ടും, മറ്റേ മഞ്ഞ തൊലി. അങ്ങനെ തൊട്ടടുത്ത ഒരു പട്ടികജാതിക്കാരൻ്റെ വീടിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഈ തൊലി നാട്ടിയത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അയാൾ പറഞ്ഞു, എൻ്റെ വസ്തുവിൻ്റെ എൻ്റെ പറമ്പിൻ്റെ മുമ്പിൽ എൻ്റെ വീടിൻ്റെ മുമ്പിൽ ഇത് നാട്ടാൻ പാടില്ല, ഇവിടുന്ന് മാറ്റിത്തരണമെന്ന് പറഞ്ഞു. ആരും മാറ്റിയില്ല. അത്രയ്ക്ക് ധാർഷ്ട്യമാണ്, അഹങ്കാരമാണ്, കുറവൊന്നുമില്ല. അയ്യോ, അവസാനം ഇയാൾ ചെന്നത് പിഴുത് കളഞ്ഞെന്നും പറഞ്ഞിട്ട് ഞാൻ വൈകിട്ടൊരു അഞ്ചു മണിയൊക്കെ ആണ്, അഞ്ചു മണിയൊക്കെ അഞ്ചഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ ജോലി മേലെല്ലാം കഴിഞ്ഞ് സിഗരറ്റുമൊക്കെ മേടിക്കണം. കടയിലോട്ട് പോകാൻ അങ്ങോട്ട് ചെന്ന ഉടനെ ഭയങ്കര ആൾക്കൂട്ടം. അപ്പം ഞാൻ അവിടെ നിന്ന് ഒന്ന് രണ്ടുപേരോട് ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? അപ്പം എന്നോട് പറഞ്ഞു, എന്നാ അത് വെളുത്ത കുഞ്ഞെന്ന ഈ പട്ടി ജാതിക്കാരൻ്റെ പേര്, വെളുത്ത കുഞ്ഞിൽ അവന്മാരുടെ തൊലി അങ്ങ് പിഴുത് കളഞ്ഞ് അതിനാ. അപ്പം എന്നോട് പറഞ്ഞത് ഒരു പട്ടിജാതിക്കാരനാ, ആ അതുകൊണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഇപ്പം എന്നിട്ട് എന്തുവാ അത് വെളുത്ത കുഞ്ഞിൻ്റെ പേരേക്ക് തീ വെക്കണമെന്ന് പറഞ്ഞ് നിൽക്കുക എന്ന് പറഞ്ഞു. ശരി, ഞാനിവിടുന്ന് കയറി ചെല്ലുന്നു. ഈ മന്ദിരത്തിൻ്റെ അവിടെ ചെല്ലുമ്പോൾ ഒരുപാട് ഞങ്ങളുടെ സമുദായക്കാരൊക്കെ റോഡിൽ നിൽപ്പുണ്ട്. മാന്യ മഹാജനങ്ങൾ, ഞങ്ങളുടെ നാട്ടിലെ മാന്യ മഹാജനങ്ങൾ. കഥ പറയുമ്പം അവിടെയൊക്കെയുള്ളവർക്ക് ഇത് മനസ്സിലായി കാണും. നിന്റെയൊക്കെ ഉണ്ടാക്കി തരാൻ ആള് വേണം, എന്നാലേ നീയൊക്കെ നന്നാവുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കഥ പറയുന്നത്. നിന്റെയൊക്കെ തൊലി ഇരിയണം. ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ അന്ന് അവിടുത്തെ പ്രസിഡന്റ് എൻ്റെ ഒരു പ്രസിഡന്റ് സെക്രട്ടറി എൻ്റെ ഒരു അമ്മാവനാ, പ്രസിഡന്റ് വേറൊരു വേങ്ങനാ. ഇവർ രണ്ടുപേരും കൂടാ ഭരണം. അവരുടെ കഥയൊന്നും പറയണ്ട, അമ്മാവനിപ്പം ജീവിച്ചിരിക്കുന്ന ആളാ, ഇങ്ങനെ പറയുന്നു കാര്യം. ആ പിള്ളേരെ കാണുന്ന അവരുടെ മുഖത്ത് നോക്കാൻ പിന്നെ മടിയാ. അങ്ങനെ അവര് പോലീസിനെ അറിയിച്ചു, പോലീസ് വരുന്നു. പക്ഷേ ഞാൻ ഈ ചെല്ലുന്ന സമയത്ത് പോലീസ് വന്നിട്ടില്ല. അപ്പൊ ഞാൻ ചെല്ലുമ്പോ അവിടെ കുറെ അവന്മാരൊക്കെ അവിടെ നിപ്പുണ്ട്. ഞാൻ അവിടെ ജനിച്ചു വളർന്നവനാണ്. അവിടുത്തെ ഓരോ അവന്മാരുടെ കപ്പാസിറ്റിയും കാര്യശേഷി എനിക്ക് നല്ല ബോധ്യമുള്ളതാണ്. ഞാൻ ചെല്ലുന്നുണ്ടെ റോഡിന് നടക്കുന്ന ഞാൻ ചോദിച്ചു, എന്താടാ തായോളി റോഡിന്റെ നടുക്ക് നിൽക്കുന്നത്, അത് ഇന്നതാ പ്രശ്നം. ഞാൻ പറഞ്ഞ് എസ് എൻ ഡി പിക്കകത്ത് വന്നു കഴിഞ്ഞാൽ എസ് എൻ ഡി പി മന്ദിരത്തിനകത്ത് വടം കയറി ഇരിക്കാന്, ഇത് പബ്ലിക് റോഡാണ്, പബ്ലിക് റോഡിൽ ഞങ്ങൾക്ക് നടക്കാൻ അവകാശമുണ്ട്, കയറിപ്പോടാ തായോളികളെന്ന് പറഞ്ഞു. തീർത്ത് ഇങ്ങനെ തന്നെ പറഞ്ഞു, കയറിപ്പോടാ തായോളികളെന്നാ പറഞ്ഞത്. ആർക്കെങ്കിലും ആക്ഷേപം ഉണ്ടെങ്കിൽ ഇനി വാ, മറുപടി ബാക്കി കൊടുത്തരാം.
അപ്പം കുറെ എണ്ണമൊക്കെ ചാടിയകത്ത് കയറി, കുറച്ച് പെണ്ണുങ്ങളൊക്കെ നിന്ന്. ഞാൻ ചോദിച്ചു, എന്താ റോഡിലെങ്ങും അഭ്യാസം വേണ്ട, അതിനകത്ത് കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ എല്ലാത്തിനും ഞാൻ നാല് ചീത്തയൊക്കെ വിളിച്ച്, ചീത്ത വിളിച്ചത് കൊണ്ട് ഗുണമുണ്ടായി. അത് പിന്നെ നിങ്ങൾക്ക് കഥ കേൾക്കുമ്പോൾ മനസ്സിലാകും. എല്ലാം ചാടി അകത്ത് കയറി. ഇച്ചിരി കഴിഞ്ഞപ്പം പോലീസ് വന്നു. പോലീസ് വന്നപ്പോൾ ഞാനും അവിടെ നിൽപ്പുണ്ട്. എന്നെ അറിയുന്ന ഒരു പോലീസുകാരൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്താ പ്രശ്നം? ഞാൻ പറഞ്ഞു, കൃത്യമായിട്ട് എനിക്കറിയില്ല, പക്ഷേ ഇന്നതാണ് സംഭവം. അപ്പൊ ഇവിടെ ഇപ്പം എന്തോ? ഞാൻ പറഞ്ഞു, ഇത് ഇവിടെ ഇവരെല്ലാം കൂടെ അവൻ്റെ പെരയ്ക്ക് തീ വെക്കാൻ പോകാൻ നിൽക്കുക എന്ന് പറഞ്ഞു. അപ്പം ഞാനിത് പറഞ്ഞു, എന്നെ ഇത്തിരി പ്രായമുള്ള ചത്തുപോയി, രണ്ട് രണ്ടോ മൂന്നോ കൊല്ലം ആയെന്ന് തോന്നി ചത്തുപോയി. ഒരുത്തൻ മുമ്പോട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞു, എടോ അവൻ നമ്മുടെ സമുദായത്തിന്റെ. ഞാൻ പറഞ്ഞു, ആരുടെ സമുദായം? തൻ്റെ സമുദായമാണ്. തനിക്ക് ഇത്ര സൗകര്യമാണെന്ന് താൻ ചെല്ല അവൻ്റെ പെരയ്ക്ക് തീ വെക്കാൻ പറഞ്ഞു. നട്ടെല്ലിന് വില ഉണ്ടോന്ന് ചോദിച്ചു. നട്ടെല്ലെന്നല്ല ഞാൻ പറഞ്ഞു, ഞാൻ വേറൊരു ഭാഷയാണ് പറഞ്ഞത്, അതിവിടെ പറയുന്നില്ല. അപ്പം അവനങ്ങ് പുറമോട്ട് മാറി. അവസാനം വന്ന ഒരു അഡീഷണൽ എസ് ഐ, ഒരു സാധു മനുഷ്യൻ, അയാൾ എന്നോട് ചോദിച്ചു, നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞു, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് തൽക്കാലം വെളുത്ത കുഞ്ഞിനെ നിങ്ങൾ വണ്ടിയൊക്കെ കയറ്റിക്കൊണ്ട് പോകും. വെളുത്ത കുഞ്ഞിൻ്റെ അനിയൻ ഒരു പോലീസുകാരനാണ്, അയാളന്ന് ജോലിയിലുള്ള സമയമാണ്. അത് ഞാൻ പറഞ്ഞു, നിങ്ങൾ തൽക്കാലം ഒന്ന് കയറ്റിക്കൊണ്ട് പോകും, ഒന്ന് കറങ്ങി അടിച്ച് തിരിച്ചുകൊണ്ട് വിട്ടാൽ മതി, അപ്പം ഇവിടുത്തെ ഈ സോക്കേടുകാരെല്ലാം ഒന്ന് ഒഴിഞ്ഞു പൊക്കോളൂ എന്ന് പറഞ്ഞു. ആ വെളുത്ത കുഞ്ഞിൻ്റെ വീട്ടിലെ അവസ്ഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം, സാഹചര്യം അനുസരിച്ച് പറയാം, ഇപ്പൊ പറയുന്നില്ല. അങ്ങനെയുള്ള ഒരുത്തന്റെ വീട് തീ വെക്കാനാണ് അന്ന് എൻ്റെ നാട്ടിലെ ചോവന്മാര് ഈ എസ് എൻ ഡി പിയുടെ ലേബല് വിനിയോഗിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് ഇവന്മാരോടൊക്കെ ഇത്ര പരമപുച്ഛം. എൻ്റെ മക്കളുടെ കല്യാണത്തിനൊന്നും നീയൊന്നും തൊലിക്കാൻ വരണ്ട, ഇല്ലാതൊക്കെ ഞാൻ നടത്തിക്കോളാം, അതിന് നാട്ടിൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഇത്രയും പോരായോ? ആ അപ്പൊ ആ കഥ അങ്ങനെ പോലീസ് വെളുത്തകുഞ്ഞിനെ കൊണ്ട് പോകുന്നു. ഞാൻ സിഗരറ്റൊക്കെ മേടിച്ചിട്ട് അന്ന് എൻ്റെ വാർഡിൽ കൂടെ കറങ്ങുന്നൊരു പരിപാടിയൊക്കെ ഉണ്ട്. അവിടെ കുറേ കമ്പനികൾ കാണും നമുക്ക്. വൈകിട്ട് ചിലപ്പോൾ നട നടന്നാ പോകുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി നടക്കും, സ്കൂട്ടറിലാണെങ്കിലും പോയി ഒന്ന് കറങ്ങടിക്കും. അപ്പം ഞാൻ അവിടുന്ന് കുറച്ച് മുമ്പോട്ട് ചെന്ന് പറഞ്ഞാൽ അവിടെ ഞങ്ങളുടെ സുഹൃത്തുക്കൾ കുറേ പേരൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരാണ്. അവർ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്ന് ഞങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മൂന്നാല് ബൈക്ക് അതിലൂടെ പാസ് ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു, ഇവരാരാ? പറഞ്ഞാൽ അത് ഇവന്മാരെല്ലാം കെ ഡി പിക്കാരാ, ഇന്നിടത്ത് പോവാ. ചോദിച്ചു, എവിടാ? അത് ഇന്നാരുടെ വീട്ടിലാ. ഞാൻ പറഞ്ഞ്, എന്തുവാ സംഭവം? അതാ മറ്റേതാ വിഷയം. ഞാൻ പറഞ്ഞു, ശരി, നിങ്ങളെ വിളിച്ചായിരുന്നു? ആ, ഞങ്ങളെ വിളിച്ചായിരുന്നു, പക്ഷെ ഞങ്ങളാരും പോകുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ശരി എന്നാ ബാ. ഞങ്ങളവിടെ നടന്ന് അതിൻ്റെ അപ്പുറത്തൊരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ പടിക്ക് പോയി കുറച്ച് നേരം അവിടെ ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞിട്ട് സമയം ഒത്തിരി അങ്ങ് പോയല്ലേ, ആ പോട്ടെ, വേണ്ടുന്ന കണ്ടാൽ മതി. ഇച്ചിരി നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഈ കെ ഡി പിക്കാർ മീറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്കോട്ട് ഞാൻ പോയി വാതക്കൽ ഇങ്ങനെ കയ്യും വെച്ചങ്ങ് നിന്നു.
അപ്പൊ ഈ വന്നേക്കുന്ന നേതാക്കന്മാരെല്ലാം എന്നെ അറിയുന്നവരാണ്. അവരെന്നോട് പറഞ്ഞു, അണ്ണാ ഇതൊരു രഹസ്യ മീറ്റിംഗ് ആണ്. ഞാൻ പറഞ്ഞു, എൻ്റെ നാട്ടിൽ രഹസ്യ മീറ്റിങ്ങുകളൊന്നും വേണ്ട, ഞാനോട് അറിഞ്ഞുള്ള മീറ്റിംഗ് നടത്തിയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പൊ അണ്ണന് കാര്യങ്ങളെല്ലാം അറിയാമല്ലോ. ഞാൻ പറഞ്ഞു, എനിക്ക് കാര്യങ്ങളെല്ലാം അറിയാം, അതിൻ്റെ പരിഹാരം ഇതല്ല. വെളുത്തകുഞ്ഞിനെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്, അത് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ് തീർപ്പാക്കിക്കോളും. നിങ്ങൾ ഇതിനകത്ത് അനാവശ്യമായിട്ട് ഇടപെടാൻ പറ്റില്ല. കാര്യം ഇവിടെ ഞങ്ങൾ ജീവിക്കുന്നവർ തമ്മിൽ ഇങ്ങനൊരു വകതിരിവ് ഉണ്ടാകുന്നത് ഞങ്ങളുടെ ഭാവിക്ക് ദോഷമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ഇതിനകത്ത് ഇടപെടാൻ ഞാൻ സമ്മതിക്കില്ല. വേണമെങ്കിൽ നിങ്ങളുടെ നേതാവ്, നേതാവിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം, നേതാവിനെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. എന്നാ പറഞ്ഞു, വേണ്ട അണ്ണ വിളിക്കൊന്നും വേണ്ട, നമുക്കത് അണ്ണന് ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ ഞങ്ങൾ വിട്ടേക്കാമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ ആ കേസിൽ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ നാട്ടിലുള്ള ഈ കഴപ്പ് മൂത്ത ചോമാര് മുഴുവൻ പിള്ളേരുടെയും തല്ല് മേടിച്ചേനം. അന്ന് കെ ഡി പിയിലൊക്കെ പ്രവർത്തിക്കുന്ന പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ ഈ പട്ടികജാതി പിള്ളേര് അവരൊക്കെ നല്ല കൂലിപ്പണി ചെയ്തും മണ്ണ് ലോറിയിലൊക്കെ മണ്ണ് കട മണ്ണ് കയറ്റാൻ പോയും ഒക്കെ അധ്വാനിച്ച് കിട്ടുന്ന പൈസയ്ക്ക് നല്ലോണം തിന്നും മോതിച്ച് നല്ല മസിലുമായിട്ട് നടക്കുന്ന പിള്ളേരാണ്. ഒരവസരം കിട്ടി അവന്മാർ കയറി മേയും. മേയുന്ന ഉടനെ ഇവിടെ കാക്കാശിന് വേലയും ജോലിയും ചെയ്യാതെ വല്ലവരും തിന്ന് കുടിച്ച് പുട്ടടിച്ച് നടക്കുന്ന അവന്മാരൊക്കെ കാലുവഴി തൂറിയനം. അന്ന് ഞാൻ ആ ഇടപെട്ടത് കൊണ്ടാണ്, അത് ഇന്നും പല ആൾക്കാരും പറയും, അന്ന് അണ്ണൻ ഇടപെട്ടത് കൊണ്ടാണ് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവായതെന്ന്. പക്ഷേ അതുകൊണ്ട് ചോമാർക്ക് എന്നോട് ശത്രുതയായി കാണും, അത് വേറെ സത്യം. ആ പോട്ടെ, നമുക്ക് ഇവന്മാര് ശത്രുത എടുത്താ എത്രയേ ഉള്ളൂ. അങ്ങനെയായിരിക്കണം. ഇന്ന് ആ കെ ഡി പി മാതിരി ഒരു പ്രസ്ഥാനം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പറയുന്നത്, ഈ തല്ലിയ എസ് ഐ മനോജ് എന്ന് പറയുന്നവനെ അവന്റെ വീട്ടിൽ ചെന്ന് ചോദിക്കാൻ അവർ തയ്യാറായാലും. അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നീതി കിട്ടുകയുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾ പട്ടികജാതി സംവരണം, പട്ടികജാതിക്കാരനെ എന്നൊക്കെയുള്ള ലേബൽ ഒട്ടിച്ച് നടക്കുന്നല്ലാതെ നിങ്ങൾക്കൊരു കാലത്ത് നീതി കിട്ടത്തില്ല. നീതി കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുകയും വേണ്ട. നിങ്ങളുടെ ജാതി സംഘടനകളൊക്കെ എവിടെ പോയി കുഴിച്ചു മൂടപ്പെട്ട്? എന്തിനാ അവന്മാരൊക്കെ മാസവരിയും പിരിച്ച് നിങ്ങളുടെ കയ്യിൽ പിരിവ് വാങ്ങിച്ച് നക്കി ഇങ്ങനെ നിങ്ങളെ പരിപോഷിപ്പിക്കുന്നത്? എനിക്ക് നാട്ടിലെ എല്ലാ ജനങ്ങളോടും പറയാനുള്ളത്, എല്ലാ ജാതി സംഘടനകളോടും പറയാനുള്ളത്, പ്രത്യേകിച്ച് ഈ പട്ടികജാതിക്കാര് പാവങ്ങളാണ്, സാധുക്കളാണ്, ഇവർക്കൊന്നും കാര്യമായിട്ട് കാര്യങ്ങൾ അറിയില്ല. അങ്ങനെയുള്ളവരെ വീട്ടിൽ കയറി തല്ലുന്നല്ലടാ ഏമാനെ മര്യാദ. അത് നിന്റെ ചങ്കുറപ്പല്ല, നീ ഭയമാണ്. നിനക്ക് ഭയമുള്ളത് കൊണ്ടാണ് നീ അവരെ തല്ലാൻ പോയത്. നാണം വേണം നിനക്ക്. നിന്നെ വെച്ച് പൊറുപ്പിക്കുന്ന നിന്റെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് നാണം വേണം.
ഞാൻ എങ്ങനെ ആ ഡിപ്പാർട്ട്മെന്റിൽ നിന്റെ മേലേമാനായിരുന്നെങ്കിൽ നിന്നെ രാത്രിക്ക് രാത്രി ഞാൻ വീട്ടിൽ പറഞ്ഞു വിട്ടേനെ. നിനക്ക് ഓർമ്മ വേണോ അത്? ഇങ്ങനെ ഒന്നൊന്നുമല്ല, കേരള പോലീസിൽ ഒരുപാട് ഏമാന്മാരുണ്ട്, കുത്തിക്കടുപ്പുമായിട്ട് നടക്കുന്നവര്. സാധാരണക്കാരനെ പാവങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവന്റെ നെഞ്ചത്ത് കയറി തൂറാൻ നടക്കുന്ന മോമാര്. എല്ലാ മോമാരും അറിയണം. ഇനി ഞാനിത് പറഞ്ഞെന്ന് പറഞ്ഞ് എന്നെ നെഞ്ചത്തോട്ട് കയറ്റാൻ പറയരുത്. വന്നു കഴിഞ്ഞാൽ നിന്നെ ഞാൻ നിയമം പഠിപ്പിക്കും, എന്താണ് നിയമം എന്നുള്ളത്. നിനക്കൊക്കെ ഒരു മര്യാദ വേണം. സാധുക്കളുടെ നെഞ്ചത്ത് ഇങ്ങനെ കയറുമ്പോ, എടാ ഒരു പാവപ്പെട്ടവനാണ് അവൻ, കൂലിപ്പണിയും ചെയ്തിട്ട് വന്ന് അവന്റെ വീട്ടിൽ വിശ്രമിക്കുന്ന സമയത്താണ് നീ എന്നിട്ട് അവന്റെ നെഞ്ചത്ത് കയറിയത്. അവന്റെ രണ്ട് കൈയിലും വിലങ്ങ് പിന്നോട്ട് വെച്ച് വിലങ്ങ് വെച്ച നായെ, നിനക്ക് നാണം വേണോടാ? നിന്റെ വീട്ടിൽ തന്തം തള്ളിയൊന്നുമില്ലേ? ആ സ്ത്രീ പറയുന്ന കേട്ട് അവരുടെ നെഞ്ചത്താ നീ തള്ളിയതെന്ന്. നിനക്ക് നാണമില്ലെങ്കിൽ എന്ന് ഈ ഗുണ്ടകളൊന്നും നിന്റെ കൂടെ കാണത്തില്ല. ഇറങ്ങി നടക്കുന്ന ഒരു സമയമാണ്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു എൻ്റെ ഒരു അമ്മാച്ചന് സംഭവിച്ചത് എന്താണെന്ന്. പോലീസായിരുന്നു, അത് അവിടെ പോയി കാണും വേണേല്. അതുകൊണ്ട് ഇതിന് പരിഹാരം കാണണം. ആര് പരിഹാരം കാണും? മേലേമാമാര് പരിഹാരം കാണണം. കൊട്ടാരക്കര ഡിവൈഎസ്പി കൃത്യമായ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, ഇവൻ ഗുണ്ടകളെ കൊണ്ട് വന്നാണ് ആ പാവത്തിനെ തല്ലിച്ചതച്ചതെന്ന്. തൽക്കാലം അത് പോരായോ? അത് മതി. അതും പ്രകാരം നീയൊക്കെ കേസെടുക്കണം. കേസെടുത്തിട്ടുണ്ടെന്ന് അറിയുന്നത്. പക്ഷേ ഇനിയും ഇനി ഏമാനെ, ഈ പൊന്നുവാൻ ഇവൻ മുങ്ങി നടക്കും. ഇവനെ പിന്നെ പോലീസ് അന്വേഷിച്ചാൽ കിട്ടത്തില്ല. പിന്നെ സംരക്ഷിക്കാൻ രാഷ്ട്രീയക്കാരനും കാണും. നാണമില്ലേടാ നിനക്കൊക്കെ? എന്തിനാ പോലീസിന് നേരെ ആൾക്കാരെ കൊണ്ട് ഇങ്ങനെ കൈ ചൂണ്ടിക്കുന്നത്? അതിനകത്ത് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന ഒരുപാട് പോലീസുകാരുണ്ട്. കഴിഞ്ഞ ദിവസം എന്നെ പരിചയപ്പെട്ട ഒരാൾ, ഒരു പയ്യൻ, ചെറുപ്പക്കാരനാണ്, പോലീസുകാരനാവൻ നിങ്ങളുടെ. അവൻ എന്നോട് പറഞ്ഞ് ഞാൻ ലീവ് എടുത്തിട്ട് വേറെ പണി ചെയ്യുവാന്ന്. ഞാൻ ചോദിച്ചു, എന്താ എങ്ങനെ? പറഞ്ഞ് ആത്മാഭിമാനത്തോടു കൂടി അതിനകത്ത് ജോലി ചെയ്യാൻ പറ്റുമെന്ന്. അതാണ് നിങ്ങളുടെ പോലീസ് സർവീസ്. ഹേ.